ചിറ്റാരിക്കാൽ ഉപജില്ല ശാസ്ത്രമേള ഒക്ടോബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കടുമേനി സെന്റ് മേരീസ് ഹൈസ്കൂളിലും Kadumeni S N D P A U P സ്കൂളിലും നടക്കും.
This news is brought you by.
Juju golden diamonds, central Bazar, Payyanur.
Chittarikkal ഉപജില്ല ശാസ്ത്രമേള ഒക്ടോബർ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കടുമേനി സെന്റ് മേരീസ് ഹൈസ്കൂളിലും Kadumeni S N D P A U P സ്കൂളിലും നടക്കും. ശാസ്ത്രമേളയുടെ വിജയത്തിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരണ യോഗം കടുമേനി സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നടന്നു. സെന്റ് മേരീസ് ഹൈസ്കൂൾ മുഖ്യ അധ്യാപകൻ എം എ ജിജി സ്വാഗതം പറഞ്ഞു.
അച്ഛനെ വളരെ ആദരവോടുകൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആമുഖ പ്രഭാഷണം നടത്തുന്നത് ചിറ്റാരിക്കാൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ആ, ശ്രീമതി ജസീന്ത ജോൺ ടീച്ചറാണ്. ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്.
ചിറ്റാരിക്കാൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജസീന്ത ജോൺ ആമുഖ പ്രഭാഷണം നടത്തി.
അപ്പോൾ ഈ വർഷം തുടക്കത്തിലെ തന്നെ നമ്മൾ മേളകളുമായി ആലോചിക്കേണ്ട ഒരു സമയം വന്നപ്പോൾ ഇവിടെ ജിജി സാറിനെയും അതുപോലെ തന്നെ എസ് എൻ ഡി പിയിലെ എച്ച് എമ്മിനെയും വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ ഇവർക്കുണ്ടായിരുന്ന ഒരു ആശങ്ക, എല്ലാ സ്ഥലത്തും ഒരേ സ്കൂളുകളാണ്, വ്യത്യസ്ത L P U P high school higher secondary ഉണ്ടെങ്കിലും അത് ഒരേ മാനേജ്മെന്റിന് കീഴിലുള്ള ഒരേ school തന്നെയാണ്. പക്ഷെ ഇവിടെ മാത്രം രണ്ട് വ്യത്യസ്ത മാനേജ്മെന്റുകളാണ്. അതുകൊണ്ട് ഒരു school ഏറ്റെടുക്കുകയും മറ്റു school സഹായിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് ചെയ്യാം എന്നാണ് ആ, രണ്ട് സ്കൂളുകാരും എന്നോട് ആ, അറിയിച്ചത്. അല്ലെങ്കിൽ ആ, നമ്മുടെ ശാസ്ത്രമേളയിൽ നമുക്ക് നാല് വ്യത്യസ്ത മേളകളാണ് നടക്കുക. അത് സയൻസ് സയൻസിന്റെ ഉണ്ട്, മാത്സ് ഉണ്ട്, വർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, സോഷ്യൽ സയൻസ് ഉണ്ട്, അതോടൊപ്പം തന്നെ I T. അപ്പൊ ഇത് ഏതെങ്കിലും രണ്ടെണ്ണം ഒരു സ്കൂളിലും മറ്റു രണ്ടെണ്ണം മറ്റൊരു സ്കൂളിലും നടത്താം എന്നുള്ളൊരു ഐഡിയ ആണ് എന്നോട് അവർ പറഞ്ഞത്. പക്ഷേ
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
പ്രഭാഷണത്തിൽ ബഹുമാനപ്പെട്ട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പറയുകയുണ്ടായി, മൂന്ന് മേളകളാണുള്ളത്, റൊട്ടേഷൻ അടിസ്ഥാനത്തിൽ ഓരോ സ്കൂളുകൾക്കും ഇത് പങ്കുവെച്ച് കിട്ടും, അത് വിജയിപ്പിക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ് എന്നൊക്കെ പറയുകയുണ്ടായി. നമുക്കറിയാം, നമ്മളുടെ അടുത്ത തലമുറയുടെ, ഭാവി തലമുറയുടെ കുരുന്ന് പ്രകടനങ്ങൾ, school തലത്തിലുള്ള പ്രകടനങ്ങൾ, അവർക്ക് വളരാനുള്ള അവസരങ്ങൾ കൊടുക്കുന്ന മേളകളാണ് ഇതൊക്കെ. ഒന്നിനെയും നമ്മൾക്ക് കുറച്ചെന്നോ കൂടിയെന്നോ കാണാൻ കഴിയില്ല. കാരണം കലയുടെ വലിയ വിസ്മയം ഒരുപാട് സ്റ്റേജുകളിൽ, അഞ്ചെട്ട് സ്റ്റേജുകളിൽ പാലാവയലിൽ നടക്കുമ്പോൾ ഇവിടെ മറ്റൊരു വലിയ കഴിവുകളുടെ കണ്ടെത്തലുകളുടെ ഒക്കെ ശാസ്ത്ര ലോകത്തേക്കുള്ള ഒരു മാറ്റം, അവരുടെ അവരുടെ ചെറിയ ചെറിയ കണ്ടെത്തലുകൾ, പരീക്ഷണങ്ങൾ ഒക്കെയാണ് ഈ ശാസ്ത്രമേളയിൽ നടക്കുന്നത്. ശാസ്ത്രമേള എന്ന പേരാണെങ്കിലും ശാസ്ത്രമേളയല്ല ശരിക്ക് കണക്കിൻ്റെയും ഐ ടിയുടെയും സാമൂഹ്യ ശാസ്ത്രത്തിൻ്റെയും എല്ലാത്തിൻ്റെയും മേളകളാണ്. ഇവിടെ സംഘടിപ്പിക്കണം. നമ്മളെ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവും. നമുക്ക് ഈ വർഷം ഈ പഞ്ചായത്തിൽ നാല് പഞ്ചായത്തുകളുണ്ടായിട്ട് ഈ ഒരേ പഞ്ചായത്തിലാണ് ഏറ്റവും വലിയ മേളകൾ രണ്ടും നടക്കുന്നത്. കമ്മിറ്റികളും ഒക്കെ ഇവിടെ രൂപീകരിക്കപ്പെടും. ആ രൂപീകരിക്കപ്പെടുമ്പോൾ ആ കമ്മിറ്റികൾ ഒക്കെ അതിൻ്റേതായിട്ടുള്ള അർത്ഥത്തിൽ അവരുടെ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുക. ആ ഉത്തരവാദിത്വം എൻ്റെ ഈ കമ്മിറ്റിയിൽ മാത്രമാണ് എനിക്ക് ഉത്തരവാദിത്വം എന്ന് വിചാരിക്കുന്നത്. ഇതിൻ്റെ മൊത്തത്തിലുള്ള വിജയം ഈ ഓരോ കടുമേനിക്കാരൻ്റെയും ഉത്തരവാദിത്വമാണ് എന്ന രീതിയിൽ ആവശ്യം എവിടെയാണോ അവിടെ സഹകരിച്ചുകൊണ്ട് വിജയിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ സംഘാടക സമിതി രൂപീകരണം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട്.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് പാറേക്കുടി അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ പ്രാവശ്യം ഈ ശാസ്ത്രമേള തയ്യേരിയിൽ വെച്ചിട്ടാണ് കഴിഞ്ഞ വർഷം നടത്തിയത്. അത് തയ്യാനിക്കാരതിന് വലിയൊരു ആഘോഷമായി തന്നെ ശാസ്ത്രമേള കൊണ്ടാടി. അപ്പം തയ്യാനി പോലെയുള്ളൊരു ചെറിയ പ്രദേശത്ത് വലിയ ആഘോഷമായി ഒരു ശാസ്ത്രമേള കൊണ്ടാടിയെങ്കിൽ കടുമേനി പോലെയുള്ള ഒരു പ്രദേശത്ത് അത് അതിലും വലിയൊരു ആഘോഷമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും.
school മാനേജർ ഫാദർ മാത്യു വളവനാൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നമ്മളിവിടെ ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ ഇതിൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രധാന ലക്ഷ്യവും നമ്മുടെ ഉദ്ദേശവും അത് തന്നെയാണ്. പിന്നെ ഈ ശാസ്ത്രമേളയ്ക്കുള്ള പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് നമുക്കറിയാം, എല്ലാവരും പറയാറുണ്ട് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇപ്പോഴുള്ള ജോലിയിൽ ഒരു മുപ്പത് ശതമാനം തൊഴിൽ നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. എ ഐയുടെ ഒക്കെ വരവോടുകൂടി തൊഴിൽ സാധ്യതകൾ പുതിയ മേഖലകളിലേക്ക് വരുമ്പോൾ ശാസ്ത്രമേള ഇവിടെ വെച്ച് നമ്മൾ നടത്തുമ്പോൾ കുറേ സയൻറ്റിസ്റ്റുകളെ ഒക്കെ നമ്മൾ കണ്ടെത്താനുള്ള വരും കാലഘട്ടങ്ങളിൽ നമ്മൾ.
പഞ്ചായത്ത് അംഗങ്ങളായ Mercy Mani, Sindhu Tomy, Chittarikkal B P C C Shaiju, Kadumeni S N D P A U P school manager P V Pradeep Kumar, Martin Joseph, sister Clare, P T A president Dileep Joseph Thengumpallil, S N D P A U P school P T A president Shaijumon Mathew Kooramattathil, K V Manoj, Kadumeni S N D P A U P school മുഖ്യ അധ്യാപിക ടി പി വിജയശ്രീ എന്നിവർ പ്രസംഗിച്ചു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
ഉം.
വിഷമായോ?
എന്ത് വിഷമം? അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ.
എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
ഹാ.
I A S.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.